പ്രിയപ്പെട്ടവരെ, എൻ്റെ വേറെ I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു. ഇന്ന് ഞാനിവിടെ ചൊല്ലുന്നത് ചങ്ങമ്പുഴയുടെ തെങ്ങുകളുടെ വിഡ്ഢിത്തം എന്ന കവിതയാണ്. എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. എന്തു വേണം എന്തു വേണം ഇങ്ങു പോരു നിങ്ങൾ, എന്തു വേണമെങ്കിലും അതേകമല്ലോ ഞങ്ങൾ. എന്തു വേണം എന്തു വേണം ഇങ്ങു പോരു നിങ്ങൾ, എന്തു വേണമെങ്കിലും അതേകമല്ലോ ഞങ്ങൾ. നോക്കൂ നോക്കൂ ഞങ്ങളെന്തും കാഞ്ചനക്കൂടങ്ങൾ, കേൾക്കൂ കേൾക്കൂ ഞങ്ങളണ കൽപ്പകദ്രുമങ്ങൾ. ഭംഗിയില്ലേ കാണുവാനാണീ അണിയായി ഞങ്ങൾ, തിങ്ങി വിങ്ങി നിന്നിടുമീ വെൺമണൽ തടങ്ങൾ. ദൂരയാത്ര കാരണം തളർന്നുപോയി നിങ്ങൾ, സാരമില്ലീ പൂന്തണലിൽ വിശ്രമിക്കൂ നിങ്ങൾ. മെല്ലെ മെല്ലെ വീശി വീശി സൗഖ്യമേകാം ഞങ്ങൾ, നല്ല പൊൻകിനാക്കൾ പൂക്കും നിദ്ര പോകാം ഞങ്ങൾ. മാടി വിളിച്ച് വിധം മധുരമായി ക്ഷണിച്ചാൽ മാറിയൊഴിഞ്ഞാരു പോകും മറ്റു ദിക്കിൽ പിന്നെ. ആഴിയലമാലകളിൽ കത്തിയുലഞ്ഞാടി കോഴിക്കോട് വന്നടുത്തിറന്നൊരു പായ്ക്കപ്പൽ. ഗാമയുമാനുചരരും കാലുകുത്തി മണ്ണിൽ, ക്ഷേമലക്ഷ്മി തക്ഷണം കരടുപോയി കണ്ണിൽ. ഗാമയുമാനുചരരും കാലുകുത്തി മണ്ണിൽ, ക്ഷേമലക്ഷ്മിക്കക്ഷണം കരടുപോയി കണ്ണിൽ. കേരകൽപ്പഛായകളിൽ ചെന്നവരിരുന്നു, ദൂരയാത്രാ ക്ലേശമവർ സർവവും മറന്നു. പ്രീതിയിൽ ചേർന്നോതുകയായി പിന്നെയുമാ കൽപ്പ പാദവങ്ങൾ ശോഭിത വിമാനവേദിതങ്ങൾ. അപ്പുറത്തു കാൺമതെന്താണെന്നു നോക്കു നിങ്ങൾ, കൊച്ചലകൾ പിച്ചവയ്ക്കും പച്ചനെൽ പാടങ്ങൾ. നിന്നിടാമോ നാലു മാസം കൂടി നിങ്ങൾക്കെന്നാൽ അന്നു മൽച്ചടികളെ പൊൻതാലി കെട്ടി കാണാം.
താമരകളമ്പലുകൾ തണ്ടുലഞ്ഞു തങ്ക താരണി താലങ്ങളേന്തി നിൽപ്പതു കണ്ടില്ലേ? തത്തകൾ മാടത്തകൾ കരിയിലക്കിളികൾ തത്തിടുമാ പച്ചില പടർപ്പുകൾക്കിടയിൽ വാലുയർത്തി മെയ്കുലിച്ചേരുന്നരണനെന്തോ വായിലാക്കി ചാടിയോടി പോയിടുന്നു കണ്ടോ. കുന്നിമല മിന്നി മിന്നി ഉമ്മ വയ്ക്കും മാറി കുന്നുലഞ്ഞണിഞ്ഞടമാ കന്യകളെ കണ്ടോ. ഭാമയെന്നു നീർന്നിരുന്നു ക്ഷീണമൊക്കെ തീർന്നു കോമള സ്വപ്നങ്ങൾ പുൽകാൻ കണ്ണുകൾ വിടന്നു. തമ്മിലൊന്നു തോളുരുമ്മി കണ്ണു ചിമ്മി കാണി ചമ്മഹാരസജ്ഞർ വീണ്ടും സസ്മിതം തുടർന്നു. പോരുമിനി അപ്പുറത്തേക്കെത്തി നോക്കു ദൂരെ ചാരുതയിൽ മുങ്ങി നിൽക്കും കായ്കനികൾ കണ്ടോ. രണ്ടു വകത്തൊന്നുപോലെ അണിയണിയായി കാറ്റിൽ ചെണ്ടുലഞ്ഞു പൂതീരും തൈമരങ്ങളാലോ. മിഹിനു തൂഞ്ചലാങ്കികളായി പാടിയാടി പോകും നിർമ്മല സലീലകളാ നിന്നകകൾ കണ്ടു. കാട്ടുപുൽ തണ്ടൂതിയൂതി പുഷ്പവൃഷ്ടി പെയ്യി ചാട്ടിടയേരാടുമേക്കും പുൽത്തടങ്ങൾ കണ്ടു. മഞ്ചിരിത മഞ്ജുലത പുഞ്ചകദമ്പ മണ്ഡിതാരസാലസാല മണ്ഡലശതങ്ങൾ ഭൃംഗനദസ്പന്ദിത വിശാല നീലരംഭ രംഗസഞ്ചയങ്ങൾ മനോരഞ്ജകങ്ങൾ കണ്ടു. എങ്ങു നിങ്ങൾ കാണുമേവം മണ്ണിലൊരു രാജ്യം, ഞങ്ങളുടെ രാജ്യമെന്തു ഭംഗിയുള്ള രാജ്യം. പോവതരാണിങ്ങനെ ഞാൻ ശ്രീമയമാ സാക്ഷാൽ ദേവലോകം തന്നെയാണീ ഞങ്ങളുടെ രാജ്യം. ഇഷ്ടമുണ്ടിങ്ങാവസിക്കാൻ എങ്കിലേറ്റം ഞങ്ങൾ ഇഷ്ടമാണതെന്തു വേണം നൽകാമല്ലോ ഞങ്ങൾ. പിച്ചവങ്ങാനും മറച്ചെന്നെത്തി നിന്നോരിപ്പോൾ മച്ചിലിന്നു മെത്തമേലിരുന്നു മത്തടിപ്പു. വീട്ടുകാർ നിലവറയിൽ കൈവിലങ്ങും ചാർത്തി വീർപ്പുമുട്ടി പട്ടിണിക്ക് ചീട്ടുമായിരിപ്പു. പറ്റിതലൂമോർത്തതില്ല ഈ അബദ്ധം ഞങ്ങൾ പട്ടകളുച്ചരിപ്പു കേരകൽപ്പതങ്ങൾ.
ഓർത്തതില്ല ഈ അബദ്ധം ഞങ്ങൾ. പട്ടകൾ ഉച്ചരിപ്പു കേരകൽപ്പകങ്ങൾ. Thank you very much for watching this video. Thanks a lot.